ഹല്ലേലൂയ. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നും രണ്ടും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എന്റെ കാലിടറുവാൻ ദൈവം സമ്മതിക്കത്തില്ല. എന്നെ കാക്കുന്ന ദൈവം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ഏത് പ്രശ്നത്തിന്റെ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ഭാരത്തോടെ ഇരിക്കുവാണോ? സങ്കടത്തോടെ ഇരിക്കുവാണോ? ഇന്ന് എന്റെ കൂടെ ഒന്ന് പറയണം, എന്റെ സഹായം മനുഷ്യനല്ല, സ്വർഗത്തെയും ഭൂമിയെയും നിർമ്മിച്ച കർത്താവിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ദിവസങ്ങളിൽ വലിയവ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം. ഈ ലോകത്തെ, നമുക്ക് തന്നെ അതിശയമാകുന്ന ഈ ലോകത്തെ കർത്താവ് ഒറ്റ വാക്കുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് നിർമ്മിച്ചുവെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ കർത്താവ് ഇന്ന് കൽപ്പിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് പറയണം, എന്റെ സഹായം മനുഷ്യനല്ല, ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ കാക്കുന്ന ദൈവം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, എന്റെ കാല് വഴുതുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സകല അത്ഭുതങ്ങളും സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.